അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില ഒരു മിനി കൊട്ടാരം എന്ന ഒരു രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു കിഡിലൻ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയൊരു പഴക്കമില്ലാത്ത വീടാട്ടോ. ഏകദേശം രണ്ട് വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. അതിൽ കുറച്ച് കാലം മാത്രമേ ഇതിൽ താമസിച്ചിട്ടുള്ളൂ. ഓണർ ഒരു പ്രവാസിയാണ്. അപ്പോൾ അവർ ഫാമിലിയൊക്കെ ആയിട്ട് മൊ ഗൾഫിലാണ്. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ താമസമോ കാര്യങ്ങളൊന്നുമില്ല, നോക്കി നടത്താൻ ആളില്ല. അപ്പോൾ വീടിൻ്റെ ഓരോ മെറ്റീരിയൽസും ഓരോ ഭാഗവും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില, കറക്റ്റ് ലൊക്കേഷൻ എല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഫ്രണ്ട് ഭാഗം അവിടെ ഒരു പടിപ്പുരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ളായിട്ട് മുറ്റം മുഴുവനായിട്ട് ഇതുപോലുള്ള മാർബിൾ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മഴക്കാലത്തായിട്ട് കുറച്ചൊരു ഉപയോഗം ഇല്ലാത്തതുകൊണ്ട്, ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ചെറിയ രീതിയിൽ കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് നാച്ചുറൽ മാർബിൾ സ്റ്റോൺ വെച്ചിട്ടാണ് മുറ്റം ഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പടിപ്പുരൊക്കെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് ഭാഗത്ത്. ഇതുണ്ടോ, രണ്ട് ഭാഗവും ഫില്ലറിൽ സി സി ക്യാമറ നിരീക്ഷണത്തിലാണ്. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന്, മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ ഓപ്പൺ വെൽ, നാടൻ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. വീടിനോട് ചേർന്നിട്ട് ഇവിടെ കാർ പോർച്ചൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രണ്ട് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റുണ്ട്. ഫ്രണ്ടിലും സൈഡിലൊക്കെ നല്ല രീതിയിൽ മുറ്റുണ്ട്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയൊരു കാർ പോർച്ച് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ടുകളൊക്കെ കെട്ടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. ഇതുണ്ട്, ഇവിടെ സി സി ക്യാമറ ഉണ്ട്. അതായത് വീട് മുഴുവനായിട്ട് സി സി ക്യാമറ നിരീക്ഷണത്തിലാണ്. ഇതിൻ്റെ ഓണർ പ്രവാസിയാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്നുകൊണ്ട്, ഇവിടെ ഇപ്പോൾ ആരെങ്കിലും വരുന്നതൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് കാണുന്ന പറ്റുന്ന രീതിയിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വീട് ഫുള്ള് ഫർണിഷ്ഡാണ്. ഇപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത് കേട്ടോ. ഇനി ഇതാണ് വീട്ടിലെ സിറ്റ് ഔട്ട് വരുന്നത്. രണ്ട് പാർട്ടായിട്ട്, രണ്ട് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. നേരെ ആ ഭാഗത്തൊരു മെയിൻ സിറ്റ് ഔട്ടും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പാസേജ് ഏരിയ, നല്ല റൗണ്ട് പില്ലറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പില്ലറിലൊക്കെ എന്താ വെച്ചാൽ full text work texture work ചെയ്തിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൈഡിൽ മാർബിളിൻ്റെ സൈഡിൽ ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. സിറ്റിംഗ് ഏരിയ ഒക്കെ ഫുള്ള് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു sit out, main sit out. അപ്പോൾ അതുപോലെ തന്നെ നേരെ ആ ഭാഗത്തായിട്ട് അവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് അവിടെ വേറെയുണ്ട്. പിന്നെ ഈ വീട്ടിൽ എടുത്തു പറയേണ്ടതൊന്ന്, ഇതിൽ ഫുള്ള് മരങ്ങൾ ചെയ്തിട്ടുള്ളത് ഫുള്ള് തേക്ക്, പ്ലാവ്, അതായത് പ്ലാവിൻ്റെ നല്ല കാതൽ വെച്ചിട്ട് തന്നെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ ഈ സ്ഥലത്തുണ്ടായിട്ടുള്ള മരങ്ങൾ മുറിച്ചിട്ട് തന്നെയാണ് ഇതിലത് ഉണ്ടോ ഫുള്ളായിട്ട് പ്ലാവാണ് വെച്ചിട്ടുള്ളത്.
ചുമര് മുഴുവനായിട്ട് ഇതുപോലെയുള്ള പുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറ് പ്ലാവിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല രീതിയിലുള്ള കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, സൂത്രക്കട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട വേറൊന്ന്, ഫുള്ളായിട്ട് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. വീട് മുഴുവനായിട്ട് ഈവൻ കിച്ചൺ വരെ ഫുള്ളായിട്ട് ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പർഗോള, ഒരുപാട് ഷോവാളുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ് കണ്ടോ, ഫുള്ളായിട്ട് നാച്ചുറൽ മാർബിളാണ്. ചെറിയ പീസൊന്നുമല്ല, വലിയ രീതിയിലുള്ള സ്ലാബ് രീതിയിലുള്ള മാർബിൾ തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഇതിൽ ഈ വീട്ടിൽ ഓരോന്നും ഓരോന്നും ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല, എല്ലാം ചേർത്തിട്ടാണ് ഇതിൽ കാണുന്ന എല്ലാ ഫർണിഷ്ഡും ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ എല്ലാം ക്വാളിറ്റിയാണ്. എല്ലാം ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇവർ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ ലിവിങ് റൂം വരുന്നുണ്ട്. ലിവിങ് റൂമിനോട് ചേർന്നിട്ട് ഇവിടെ നല്ലൊരു ഷോവാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പർഗോള രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള മൂന്നോ നാലോ ഭാഗത്തായിട്ട് ഇതുപോലുള്ള ഷോവാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹാളിലുണ്ട്, കിച്ചണിലുണ്ട്, ഡൈനിങ് ഹാളിലുണ്ട്. ഇതാണ് ലിവിങ് റൂം വരുന്നത്. ലിവിങ് റൂമിലെ ഈ സോഫ ഒക്കെ കസ്റ്റമൈസ് ചെയ്താൽ ഇത് കണ്ടോ, നമ്മൾക്ക് അതിൻ്റെ കവറും കൂടെ പൊട്ടിച്ചിട്ടില്ല. ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് ഇവിടെയൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, ലിവിങ് റൂം, നാല് ബെഡ്റൂം. ഈ നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. അത് കൂടാണ്ട് കിച്ചൺ, വർക്ക് ഏരിയ, പുറത്ത് കോമൺ ബാത്റൂം, വീടിൻ്റെ പുറത്തായിട്ട് വേറെ കിച്ചണ്, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. പുറത്തത്തെ കാർ പോർച്ചും ഈ വർക്ക് ഏരിയ ഒന്നും കൂടാണ്ട്, പുറത്തത്തെ ബാത്റൂം ബാത്റൂമൊന്നും ചേർക്കാണ്ടാണ് മൂവായിരം സ്ക്വയർ ഫീറ്റ്. അതെല്ലാം ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഇതുപോലുള്ള നല്ല ടഫൻ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം ബോർഡർ ചെയ്തിട്ടുള്ള വുഡനാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഇതുപോലെ മാർബിൾ, അതുപോലെ തന്നെ ഗ്രാനൈറ്റ് കോമ്പിനേഷനാണ്. റൈസർ വരുന്നത് ഗ്രാനൈറ്റിൽ, സ്റ്റെപ്പിൽ നിന്ന് ചവിട്ടുന്ന ഭാഗം മാർബിളിൽ. അടിഭാഗത്ത് ഇവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ഹാങ്ങിങ് ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് വുഡാണ്. നല്ലൊരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഇവിടെ ഒരു സോഫ സെറ്റ്. ഇപ്പം ഈ സോഫ സെറ്റ് കണ്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞല്ലോ കവറിൻ്റെ പൊട്ടിച്ചിട്ടില്ല, വലിയ പരിക്കില്ലാത്ത വീട് കേട്ടോ. ഇവിടുന്ന് ഡൈനിങ് ഹാളിലേക്കുള്ള പർഗോളയാണത്. ഒരു ഷോവാള് ഒരു പർഗോള രീതിയിൽ തന്നെ നല്ല വുഡൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൂം, ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, സാധാരണ ഒന്നാം നില അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് രണ്ട് നിലയുടെ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊരു ബാൽക്കണി രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഇനി അവിടെ ഒരു ചങ്ങലയിട്ടിട്ടുണ്ട്. അവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സിൻ്റെ ഒരു കുറവ് മാത്രമേ ഈ വീട്ടിലുള്ളൂ. ഇനി ബെഡ്റൂമുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ജിപ്സം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഷോവാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത, അതായത് ഈ റൂമിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇൻറ്റീരിയർ വർക്ക് ഫുള്ളായിട്ട്. അതുപോലെ തന്നെ റോമൻ രീതിയിലുള്ള ക്ലോത്ത് കർട്ടൻസാണ് ഫുള്ളായിട്ട് വീടിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ലൈഡിങ് രീതിയിലുള്ള വാർഡ്രോബ്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം ഫിറ്റിങ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് സിറ എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വാൾ ഹാങ് ക്ലോസറ്റാണ്, അതായത് ഫ്ലോറായിട്ട് ടച്ച് ഇല്ലാത്ത ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഫുള്ള് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സുഖമുണ്ടാകും. അതുപോലെ തന്നെ ഫ്ലഷിംഗ് ഒക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഷവറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ലിവർ സ്പൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ ഒറ്റ ലിവറിൽ അടിഭാഗത്ത് സ്പൗട്ട് കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിനൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. ഈ നാല് ബെഡ്റൂമിലും സെയിം രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഓരോ ബെഡ് ബെഡ്റൂമിലെ ബാത്റൂം നമ്മളിതുപോലെ എടുത്ത് പറയുന്നില്ല. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. അടിഭാഗത്ത് ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. ബെഡ്റൂമുകൾ ഇതുപോലെ തന്നെ റോമൻ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കട്ടില, അലമാര ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ബാത്റൂമിൽ ടൈല് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസറ്റൊക്കെ ഒരേപോലെ തന്നെയാണ്, ഒരേ സെയിം ബ്രാൻഡിൻ്റെയാണ്. ഒരു വാഷ് ബേസിൻ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ടാപ്പുകളെല്ലാം ഒരേ മറ്റുള്ള ബാത്റൂമും എല്ലാം ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിള്. ഇനി വീട്ടിലെ ഡൈനിങ് ഏരിയ നല്ലൊരു മനോഹരമായിട്ടുള്ള നല്ലൊരു ഡൈനിങ് ഏരിയ, നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡൈനിങ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുമരിലൊക്കെ നല്ല ഷോക്കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡൈനിങ് ടേബിള് സാധാരണ ലോക്കൽ ടേബിളല്ല, അത് കണ്ടോ, നല്ല അതിൻ്റെ ഒക്കെ ഓരോ ചെയറുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ്, ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പ് മാർബിൾ അതൊന്നുമല്ല, നല്ല വുഡ് വെച്ചിട്ട് തന്നെ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലൊക്കെ സ്റ്റോറേജ് കിട്ടുന്ന രീതിയിൽ ടേബിൾ ടോപ്പ് കൗണ്ടറൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾക്ക് ഈ ഹാളിലേക്ക് ഇവിടുന്നൊക്കെ കാഴ്ചയുള്ള രീതിയിലാണ്.
ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. മനോഹരമായിട്ടുള്ള നല്ലൊരു അടിപൊളി കിച്ചൺ. കിച്ചണിലെ സീലിംഗ് വരെ നമ്മളിവിടെ ജിപ്സം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കിച്ചൺ ക്യാബിനറ്റ്സൊക്കെ ചെക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. അവിടെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ കൗണ്ടർ ടോപ്പൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല ഗ്രാനൈറ്റിലാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് ഫുള്ളായിട്ട് മാർബിൾ തന്നെ, സെയിം മാർബിൾ തന്നെയാണ്. വുഡൻ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ലൈറ്റ് തീം കളറിൽ വൈറ്റ് കളറിലേക്ക് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മനോഹരമായിട്ടുള്ള നല്ലൊരു കിച്ചൺ. അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ സിങ്ക് ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ബൗളാണ് കിച്ചൺ സിങ്ക്. മുകൾ ഭാഗത്ത് ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിമ്മിനി ചിമ്മിനി അടുപ്പണതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രാൻഡഡ് സാധനം തന്നെയാണ്. നല്ല ഇതൊന്നും വലിയ പരിക്കില്ല, ഉപയോഗിച്ചിട്ടില്ല. പുതിയ വീട് അങ്ങനെ തന്നെ പറയാം. കാരണം രണ്ട് വർഷമായിട്ടുള്ള വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് പക്ഷേ കുറച്ച് ദിവസം മാത്രമാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവാസി ആയതുകൊണ്ടേ ഇവരിവിടെ നാട്ടിൽ സെറ്റിൽഡ് അല്ല. ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട് കിച്ചണിൽ തന്നെ. ഈ കിച്ചണ് കൂടാണ്ട് നമ്മൾക്ക് പുറത്ത് ഒരു വിറകടുപ്പ് ഇതൊക്കെ ആയിട്ട് വേറെയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാണ്ട് പുറത്ത് വേറെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം ഉണ്ട് ഇവിടെ. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അടിയിൽ ചെയ്ത് അതേപോലെ തന്നെ മുകളിൽ ഫുള്ളായിട്ട് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് നാല് രണ്ട് സൈസിലുള്ള ടൈലാണ്. ഫുൾ ബോഡി ടൈലാണ് കേട്ടോ. അത് നല്ലൊരു വൈറ്റ് ലുക്കിലുള്ള നല്ല അടിപൊളി ടൈലാണ്, കോസ്റ്റ്ലി ആയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നല്ല നീറ്റാണ്. ഫുള്ളായിട്ട് ചുമരിൽ മുഴുവനായിട്ട് പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടഫൺ ഗ്ലാസ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടുന്ന് അടിയിലേക്ക് ഒരു വ്യൂ കിട്ടുന്ന രീതിയിൽ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വിൻഡോസൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെളിച്ചവും വാഴും കിട്ടുന്ന രീതിയിൽ. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്, അതിനാണ് അവിടെ ആ ചെയിൻ ഇട്ടിട്ടുള്ളത്, അതിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുള്ളത്. ഫ്ലോർ ടൈൽ നല്ല ഭംഗിയുള്ള ടൈലാട്ടോ. ഇതുണ്ട് അപ്പോക്സി വർക്ക് ചെയ്ത് സ്പേസർ ഇട്ടിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ലൊരു എക്സ്ട്രാ ലുക്കുള്ള നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ടൈൽ തന്നെയാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. അടിയിൽ കണ്ടിട്ടുള്ള അതേ സെയിം സൈസിൽ തന്നെ റൂമുകളെല്ലാം ഒരേ സൈസിൽ തന്നെയാണ്. ഫുള്ള് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഫർണിഷഡാണ്. ഇതുപോലെ തന്നെ എല്ലാ റൂമുകളിലും ഇതുപോലെ കട്ടില ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. നാല് ബെഡ്റൂമിലും വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. റൂമുകളൊന്നും ചെറിയ റൂമുകളല്ല, ഒക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ചുമരിൽ കണ്ടോ, ഫുള്ളായിട്ട് വിൻഡോസിലൊക്കെ നല്ല റോമൻ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. ബാത്റൂമിൽ വാൾ ഹാങ് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നാല് ബാത്റൂമിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈല് മോഡലായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് ഇപ്പുറത്ത് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇങ്ങനെ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. സെയിം രീതിയിൽ തന്നെ മറ്റുള്ള ബെഡ്റൂമുകളുടെ അതേപോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുകൾ ഭാഗത്തൊരു ബാൽക്കണി സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഇതുണ്ട്, നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ. മുകൾ ഭാഗം ഇവിടെ ഇതുപോലുള്ള ട്രസ് വർക്ക് ചെയ്തിട്ട് പോളി കാർബൺ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ രണ്ട് ഭാഗവും ഇതുപോലുള്ള പോളി കാർബൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീടിൻ്റെ മുകൾ ഭാഗം റൂഫൊക്കെ ഫുള്ളായിട്ട് ഓടിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ലീക്കേജിൻ്റെ പ്രശ്നം, വലിയ ചൂട് അതൊന്നും വല്ലാണ്ട് ഏൽക്കില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ റോട്ടിൽ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് നമ്മൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ലൊരു വൈബായിട്ട് നല്ലൊരു സ്ഥലം. ഇവിടെ ഈ തുണി വിരിച്ചിട്ടുള്ളതേ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് ഇവിടെ പക്ഷികളൊന്നും വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി പെട്ടെന്ന് വീടിൻ്റെ പിൻഭാഗം കൂടെ ഒന്ന് കാണിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇതുണ്ട്, ഫുള്ളായിട്ട് ഇവിടെയൊക്കെ നമ്മൾ സ്റ്റോൺ പതിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. നമ്മൾ ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട് തന്നെയുണ്ട്. ഈ ബാത്റൂം ഇതൊന്നും അതിൽ പെടാണ്ട് കേട്ടോ. അപ്പുറത്ത് വലിയൊരു കാർ പോർച്ച് ഉണ്ട്, അതൊന്നും ഇതിൽ പെട്ടിട്ടില്ല. വീടിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ ഉണ്ടോ വലിയൊരു മാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ടുണ്ട്. ഇവിടുത്തെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന സ്ഥലമുണ്ട്. ടോട്ടലി മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലമുള്ളത്. ഇനി ഇവിടെ ഇവിടെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. പുറത്തൊരു വിറകടുപ്പ് പോലെയൊക്കെ ആയിട്ട് ഇവിടെ അതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ കിണറ്റിന്ന് അവിടെ ഒരു കിണറുണ്ട്. കിണറ്റിന്ന് അവിടെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വെള്ളം കോരാനുള്ള സൗകര്യം അത് വേറെയുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറാണിത്.
മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലത്തെ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീട്, സൂപ്പർ വീട്, മിനി കൊട്ടാരം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സൂപ്പർ വീട്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അതായത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഓരോ റൂമുകൾ, അതിൻ്റെ ഓരോ സെറ്റിങ്സുകൾ, അതിൽ ഫർണിച്ചർ എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫുള്ളി സി സി ക്യാമറ നിരീക്ഷണത്തിലാണ് ഈ വീട്. അതായത് ഇതിൻ്റെ ഓണർ ഒരു പ്രവാസിയാണ്. അവർ ഫാമിലിയൊക്കെ ആയിട്ട് പ്രവാസിയാണ്. അപ്പോൾ അവർ കുറച്ച് കാലം മാത്രം, കുറച്ച് ദിവസങ്ങൾ മാത്രം ഈ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ എന്ന് പറയാം. അവർ ഫുള്ളായിട്ട് അവിടെ തന്നെയാണ്. അവർക്കിത് കൂടാണ്ട് വേറെയും ഫ്ലാറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ വീട് ഇപ്പം നോക്കാൻ ആളില്ല. വലിയ വീട് കയറ്റിട്ടു എന്നല്ലാണ്ട് ഇവരിവിടെ താമസിക്കണില്ല. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ സിറ്റ് ഔട്ടിലൊക്കെ അവിടെയൊക്കെ സാരിയൊക്കെ വിരിച്ചിട്ട് കാക്കകളും പക്ഷികളൊക്കെ ഇതാക്കാൻ വൃത്തികേടാക്കാൻ അങ്ങനെ മൂടിയിട്ടൊക്കെയാണ്. അപ്പോൾ വലിയ പഴക്കമില്ലാത്ത വീടാണ്. രണ്ട് വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലമാണ് ആധാരത്തിൽ റെക്കോർഡിക്കലി ഉള്ളത്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളി വീടുണ്ട്. കീശേരി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. ഇത് മലപ്പുറം ജില്ലയിലെ കീശേരി pullancheri എന്ന് പറയുന്ന സ്ഥലം. അതായത് കീശേരിയിൽ നിന്ന് കൊണ്ടോട്ടി റൂട്ടിന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അവിടെ വളപ്പംകുണ്ടെന്ന് തിരിഞ്ഞു പോവാം. വളപ്പംകുണ്ട് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ നിന്ന് തിരിഞ്ഞിട്ട് മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരപരിധി പോയി കഴിഞ്ഞാൽ pullancheri എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ pullancheri അവിടെ തന്നെ ഒഴുകൂർ റോഡ് വേറെ ഉണ്ട്. അപ്പോൾ ആ ടാറിട്ട റോഡിൻ്റെ സൈഡാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു കിഡിലൻ സൂപ്പർ വീട്, വലിയ പഴക്കമില്ലാത്ത ഫുള്ളി ഫർണിഷ്ഡ് അടിപൊളി വീട്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ഇത്രയും വിലയെന്ന് ചോദിക്കും. സ്ഥലം മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ആവറേജ് ആ ഭാഗത്ത് ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം, രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം രൂപ വരെ മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ടര ലക്ഷം രൂപ വെച്ചൊരു ആവറേജ് ഒരു കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം ഒരു കോടി ഉറുപ്പയുടെ അടുത്ത് കാലി സ്ഥലത്തിന് തന്നെ അവിടെ വിലയായി. പിന്നെ ഇപ്പം നിങ്ങൾ വീട് കണ്ടല്ലോ, ഒന്നും പറയാനില്ല, സൂപ്പർ വീട് തന്നെയാണ്. മറ്റേ മെറ്റീരിയൽസ് ഒന്നും ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. അങ്ങനെ വീട് ഇന്നത്തെ കാലത്ത് കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസക്ക് ചിലവാണ്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.